Hi, hello, welcome to Eminent PSC. Myself Athira. നമ്മുടെ Kerala PSC എക്സാംസിൽ Indian history, especially medieval Indian ഹിസ്റ്ററിന്ന് സാധാരണ ചോദിക്കാറുള്ളൊരു ടോപ്പിക്കുണ്ട്, മുഗൾ അഡ്മിനിസ്ട്രേഷൻ. അപ്പോൾ മുഗൾ അഡ്മിനിസ്ട്രേഷൻ ഒട്ടുമിക്ക PSC എക്സാംസിനും, എസ്പെഷ്യലി ഡിഗ്രി ലെവൽ എക്സാംസിനും സാധാരണ കാണുന്നൊരു ഏരിയയാണ് അല്ലേ? അപ്പോൾ ആ മുഗൾ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. That is Mansabdari system and Jagirdari system. Mughal അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുള്ള മൻസബ്ദാരി സിസ്റ്റവും ജാഗിർദാരി സിസ്റ്റവും. ഓക്കെ, സോ കേട്ടിരിക്കുക, നമുക്കൊരു കഥ പോലെ പറയാം. മൻസബ്ദാരി സിസ്റ്റം. മൻസബ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം റാങ്ക് എന്നാണ്. ഓക്കെ, ഒരു റാങ്ക് എന്നാണ് മൻസബ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ ഈ മൻസബ്ദാരി സിസ്റ്റം ശരിക്കും അക്ബറിന്റെ കാലഘട്ടത്തിൽ വന്നു എന്നാണ് പറയപ്പെടുന്നത്. അക്ബറിന്റെ കാലഘട്ടത്തിലാണ് ഇങ്ങനൊരു സിസ്റ്റം സ്റ്റാർട്ട് ചെയ്യുന്നത്. വേറൊന്നുമല്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓഫീസേഴ്സിന്, ഓക്കെ, മുഗൾ അഡ്മിനിസ്ട്രേഷനിലെ പ്രധാനപ്പെട്ട ഓഫീസേഴ്സിന് ഓരോരുത്തർക്കും ഓരോ റാങ്കുകൾ നൽകും. അപ്പൊ അതിനകത്ത് ചില സിവിൽ ഓഫീസേഴ്സും ഉണ്ടാകാം, മിലിറ്ററിയുമായി ബന്ധപ്പെട്ട ഓഫീസേഴ്സും ഉണ്ടാകും അല്ലെ? അപ്പോൾ ഓരോരുത്തർക്കും ഒരു പെർട്ടിക്കുലർ റാങ്ക് നൽകും. അതിനെയാണ് മൻസബ്ദാരി സിസ്റ്റം എന്ന് പറയുന്നത്. ഇനി ഈ മൻസബ് എന്ന് പറയുമ്പോൾ അത് രണ്ട് റാങ്കുകളാണ് നിശ്ചയിക്കപ്പെടുക. ഒരു വ്യക്തിയുടെ മൻസബ് എന്ന് പറയുമ്പോൾ അവിടെ രണ്ട് റാങ്കുകളായിരിക്കും ഒരു വ്യക്തിക്ക് നൽകപ്പെടുക. ഒന്ന് സത് അഥവാ ജട്ട് എന്ന് പറയും. ഓക്കെ, സത് അഥവാ ജട്ട് എന്ന് പറയുന്ന ഒരു റാങ്ക് ഉണ്ടാവും. സവർ എന്ന് പറയുന്ന അനദർ ഒരു റാങ്ക് ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഒരു വ്യക്തി എടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനൊരു ഓഫീസർ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് സത്ത് എന്ന് പറയുന്ന ഒരു റാങ്കും ഉണ്ടാകും, സവർ എന്ന് പറയുന്ന ഒരു റാങ്കും ഉണ്ടാവും. ഇനി എന്താണ് സത്ത്, എന്താണ് സവർ? സത്ത് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പേഴ്സണൽ റാങ്കാണ്. അതായത് ഒരു വ്യക്തി അഡ്മിനിസ്ട്രേഷനിൽ എവിടെയാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പൊസിഷൻ എവിടെയാണ്, അയാളുടെ സ്റ്റാറ്റസ് എവിടെയാണ്, അയാളുടെ പേഴ്സണൽ സ്റ്റാറ്റസ് എവിടെയാണ് എന്ന് തീരുമാനിക്കുന്ന റാങ്കാണ് സത്ത് അഥവാ ജട്ട് എന്ന് പറയുന്ന റാങ്ക്. ഓക്കെ, അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ജട്ട് എന്ന് പറയുന്ന റാങ്കാണ് ഒരു വ്യക്തിയുടെ പൊസിഷൻ നിശ്ചയിക്കുന്നത്. ഇത് കൂടാതെ സവർ എന്ന് പറഞ്ഞ മറ്റൊരു റാങ്ക് കൂടിയുണ്ട്. സവർ എന്ന് പറഞ്ഞ റാങ്ക് എന്താണ്? സവർ ഒരു കാവൽറി റാങ്കാണ്. ഇപ്പൊ ഞാനൊരു വ്യക്തി ഉണ്ടെങ്കിൽ എനിക്ക് ഓൾറെഡി സത്ത് എന്ന് പറഞ്ഞ റാങ്ക് ഉണ്ട്, എനിക്കൊരു സവർ എന്ന റാങ്കും ഉണ്ടാവും. അതായത് ഞാൻ എത്ര കുതിരകളെ കയ്യിൽ വെക്കണം, അല്ലെങ്കിൽ എത്ര കുതിരപ്പടകളെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് തീരുമാനിക്കുന്ന റാങ്കാണ് സവർ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് number of cavalry men or the number of horses that I should maintain. ഞാൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ട നമ്പർ ഓഫ് കുതിരകൾ, horses or the cavalry men, അതാണ് സവർ എന്ന് പറയുന്ന റാങ്ക്. അപ്പോൾ ഒരു വ്യക്തിയുടെ റാങ്ക് നിശ്ചയിക്കാൻ സത്ത് എന്ന റാങ്കും എടുക്കും, സവർ എന്ന റാങ്കും എടുക്കും. ഇതിനെയാണ് മൻസബ്ദാരി സിസ്റ്റം എന്ന് പറയുന്നത്.
ഈ മൻസബ്ദാരി സിസ്റ്റം വഴി നൽകപ്പെടുന്ന ഏറ്റവും ലോവസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത് 10ഉം ഏറ്റവും ഹയസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത് 10,000-വുമാണ്. ഓക്കെ, 10ഉം 10,000-ഉമാണ്. ഹയസ്റ്റ് 10,000, ലോവസ്റ്റ് 10 ആണ്. ഓക്കെ, അതാണ് നോർമലി ഒരു ഓഫീസറിന് അല്ലെങ്കിൽ ഒരു മൻസബ്ദാറിന് കിട്ടുന്ന റാങ്ക് എന്ന് പറയുന്നത്. ഇനി ഈ പറഞ്ഞ റാങ്കുകൾ വെച്ച് തന്നെ നമ്മളിതിനെ മൂന്ന് തരത്തിൽ ഡിവൈഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ 1000 എന്ന് പറയുന്ന റാങ്കിന് താഴെയുള്ളവരെ, ഓക്കെ, 1000 എന്ന് പറയുന്ന റാങ്കിന് താഴെയുള്ളവരെ ആമിർ അഥവാ അമീർ എന്ന് വിളിക്കും. 1000-ന് മുകളിൽ റാങ്കുള്ളവരെ അമീർ അൽ കബീർ എന്ന് വിളിക്കും. 5000-ന് മുകളിൽ റാങ്കുള്ളവരെ അമീർ അൽ ഉമാര എന്ന് വിളിക്കും. ഓക്കെ, ആമിർ, ആമിർ അൽ കബീർ, ആമിർ അൽ ഉമാര, ഇങ്ങനെ മൂന്ന് കാറ്റഗറി ആയിട്ട് നോർമലി തിരിക്കാറുണ്ട്. അപ്പൊ ഈ 1000 എന്ന് പറയുന്ന റാങ്ക് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, 1000-ന് മുകളിലാണല്ലേ ഇങ്ങനെ ഒരു കാറ്റഗറി നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ 1000-ന് താഴെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 1000-ന് മുകളിലുള്ള കാറ്റഗറിപ്പെട്ട ആൾക്കാരൊക്കെ നോബിൾസ് ആയിരിക്കും. മുഗൾ അഡ്മിനിസ്ട്രേഷനിൽ ഏറ്റവും വലിയ സ്ഥാനമുള്ളവരൊക്കെ ആയിരിക്കും നോർമലി ഈ 1000-ന് മുകളിലുള്ള റാങ്കുകൾ കിട്ടാറുള്ളത്. അങ്ങനെയാണ് പതിവ്. ഓക്കെ, ചിലപ്പോൾ എലൈറ്റ് ക്ലാസ്സിലുള്ള ആൾക്കാരായിരിക്കും, നോബിൾസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, രാജാവുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ളവരായിരിക്കും. ഇതിനെയാണ് നമ്മൾ മൻസബ്ദാരി സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ നോക്കുക, റാങ്കുകൾ അസൈൻ ചെയ്യുക, അതാണ് മൻസബ്ദാരി സിസ്റ്റത്തിന്റെ പ്രത്യേകത. ഒരു ഓഫീസർ ഉണ്ടെങ്കിൽ അയാൾക്ക് രണ്ട് റാങ്കുകൾ ഉണ്ടാവും. സത്ത് എന്ന റാങ്ക് ഉണ്ടാവും, സവർ എന്ന റാങ്ക് ഉണ്ടാവും. സത്ത് ഒരാളുടെ പേഴ്സണൽ റാങ്കാണ്, സവർ ഒരാളുടെ കാവൽറി റാങ്കാണ്. എത്ര കുതിരകളെ, എത്ര കുതിരപ്പടകളെ കയ്യിൽ വെക്കണം, മെയിൻറ്റെയിൻ ചെയ്യണം എന്നതാണ് സവർ എന്ന റാങ്ക്. ഇതിന്റെ ബേസിസിൽ ഓരോ മൻസബുകൾ അസൈൻ ചെയ്ത് നൽകുന്നു. ഓക്കെ, അപ്പൊ അതിൽ തന്നെ പല പല കാറ്റഗറി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ലോവസ്റ്റ് 10 ആണ്, ഹയസ്റ്റ് 10,000 ആണ്. 1000-ന് താഴെ വരെയുള്ള മൻസബ്ദാറുകളെ നമ്മൾ ആമിർ എന്ന് വിളിച്ചു. 1000-ന് മുകളിലാണെങ്കിൽ ആമിർ അൽ കബീർ എന്ന് വിളിച്ചു. 5000-ന് മുകളിലാണെങ്കിൽ ആമിർ അൽ ഉമാര എന്ന് വിളിച്ചു. This is a summary of Mansabdari system. ഇനി ഇതേ കാലഘട്ടങ്ങളിൽ തന്നെ ഈ മൻസബ്ദാരി സിസ്റ്റം വരുന്നത് അക്ബറിന്റെ ടൈം പീരീഡിലാണെന്നുള്ള കാര്യം ഓർക്കണം കേട്ടോ. അത് എപ്പോഴും ഓർത്തിരിക്കുക. മൻസബ്ദാരി സിസ്റ്റം വരുന്നത് അക്ബറിന്റെ കാലഘട്ടത്തിലാണ്. 1571-ലാണ് അക്ബർ ഇങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവന്നത്. ഇനി ഇതേ കാലഘട്ടങ്ങളിൽ തന്നെ അക്ബറിന്റെ സെയിം സമയത്ത് തന്നെ വന്നിട്ടുള്ള ഒരു അനദർ സിസ്റ്റം ഉണ്ട്. അതാണ് ജാഗിർദാരി സിസ്റ്റം എന്ന് പറയുന്നത്. നിങ്ങൾ സാധാരണ കേൾക്കാറുള്ള ഒരു സിസ്റ്റമാണ് ജാഗിർദാരി സിസ്റ്റം. എന്താണ് ജാഗിർദാരി സിസ്റ്റം? ജാഗിർദാരി സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ മൻസബുകളെ കുറിച്ച് പറഞ്ഞില്ലേ? ഓക്കെ, റാങ്കുകൾ ഓരോരുത്തർക്കും അസൈൻ ചെയ്ത് നൽകിയെന്നും ആ മൻസബ് ലഭിച്ചവരെ മൻസബ്ദാർ എന്നൊക്കെ വിളിച്ചു എന്ന് പറഞ്ഞു. ഇനി ഈ മൻസബ്ദാറായിട്ടുള്ള ആളുകൾക്ക് നമ്മൾ ചില ലാൻഡുകൾ അസൈൻ ചെയ്ത് നൽകുകയാണെങ്കിൽ, രാജാവ് ചില ലാൻഡുകൾ അസൈൻ ചെയ്ത് നൽകുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ജാഗിർദാരി സിസ്റ്റം എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഒരാളുടെ റാങ്കിന്റെ ബേസിസിൽ ഓരോ മൻസബ്ദാറുകൾക്കും ഓരോ പെർട്ടിക്കുലർ ലാൻഡുകൾ അങ്ങ് നൽകുകയാണെങ്കിൽ അതിനെയാണ് ജാഗിർദാരി സിസ്റ്റം എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ പറഞ്ഞു അക്ബറിന്റെ സെയിം സമയത്ത് തന്നെയാണ് വന്നു എന്ന് പറഞ്ഞല്ലേ. പക്ഷെ ശരിക്കും പണ്ട് ഡൽഹി സൽത്താനറ്റ് കാലഘട്ടം മുതലേ ഇങ്ങനൊരു സിസ്റ്റം ഉണ്ടെന്ന് പറയുന്നുണ്ട്, ലാൻഡുകൾ ഗ്രാന്റ് ചെയ്യുന്ന പരിപാടി. അതിനെ നമ്മൾ ഇക്താ സിസ്റ്റം എന്നൊക്കെ പണ്ട് വിളിച്ചിരുന്നു. പക്ഷെ മുഗൾ അഡ്മിനിസ്ട്രേഷനിൽ വന്നപ്പോൾ, എസ്പെഷ്യലി അക്ബറിന്റെ കാലഘട്ടത്തിലൊക്കെ വന്നപ്പോൾ അതിനെ ജാഗിർദാർ അല്ലെങ്കിൽ ജാഗിർദാരി സിസ്റ്റം എന്ന് വിളിച്ചു. ജാഗിർ എന്ന് പറഞ്ഞാൽ ലാൻഡ് എന്ന അർത്ഥം. അത് കയ്യിൽ വെക്കുന്ന വ്യക്തിയെ ജാഗിർദാർ എന്ന് വിളിച്ചു. ഇനി എന്തിനാണ് ജാഗിർദാരി സിസ്റ്റം കൊണ്ടുവന്നത്? വേറൊന്നിനുമല്ല, കൃത്യമായിട്ട് റവന്യൂ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. റവന്യൂ കളക്ഷനുമായി ബന്ധപ്പെട്ട് വന്ന സിസ്റ്റമായിരുന്നു ജാഗിർദാരി സിസ്റ്റം. ഓക്കെ, കാരണം മുഗൾ അഡ്മിനിസ്ട്രേഷന് കീഴിൽ ഒരുപാട് ലാൻഡുകൾ ഉണ്ടായിരുന്നു. ഇത് കൃത്യമായിട്ട് റവന്യൂ അഡ്മിനിസ്ട്രേറ്റ് ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. രാജാവിന് അതിനാണെങ്കിൽ ഒരുപാട് ഓഫീസേഴ്സിനെ സെപ്പറേറ്റ് ആയിട്ട് നിയമിക്കേണ്ട ആവശ്യമൊക്കെ വരും. അപ്പൊ അതിനെല്ലാം പകരം രാജാവ് എന്ത് ചെയ്തു? ഓൾറെഡി മൻസബ്ദാർ എന്ന് പറയുന്ന ആൾക്കാരില്ലേ, അവർക്ക് തന്നെ ചില ലാൻഡുകൾ അങ്ങ് നൽകി. എന്തിനാ നൽകിയത്? അവിടുന്ന് റവന്യൂ കളക്ട് ചെയ്യുക, അതാണ് അവരുടെ ജോലി. ഓക്കെ, ഒരു ജാഗിർദാറിന് അല്ലെങ്കിൽ ഒരു മൻസബ്ദാറിന് ഒരു ലാൻഡ് അസൈൻ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തി ചെയ്യേണ്ടത് എന്താ? ആ പ്രദേശത്ത് നിന്ന് റവന്യൂ പിരിക്കുക. ആ കിട്ടുന്ന റവന്യൂ രാജാവിന് കൈമാറണം. രാജാവ് എന്ത് ചെയ്യും? ആ കിട്ടിയ റവന്യൂ നിന്നും ഇയാൾക്ക് വേണ്ടിയിട്ടുള്ള സാലറി നൽകും. ഇപ്പൊ രാജാവിന് സാലറി നൽകാനും സാധിക്കും, കൃത്യമായിട്ട് റവന്യൂ അഡ്മിനിസ്റ്റർ ചെയ്യാനും സാധിക്കും. ഇതാണ് ഈ ജാഗിർദാരി സിസ്റ്റത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്ന് പറയുന്നത്. ഇനി ഈ ജാഗിർദാരി സിസ്റ്റത്തിനകത്ത് തന്നെ പല ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ജാഗിറുകളുണ്ട്. ഓക്കെ, ഒരു ജാഗിറിന്റെ പേര് തങ്കാ ജാഗിർ എന്നാണ്, മറ്റൊന്നിന്റെ പേര് മഷ്റൂത്ത് ജാഗിർ എന്ന് പറയുന്ന ജാഗിർ ഉണ്ട്, ഇനാം ജാഗിർ ഉണ്ട്, വതൻ ജാഗിർ ഉണ്ട്. ഇങ്ങനെ പല തരത്തിലുള്ള ജാഗിറുകൾ അഥവാ ലാൻഡുകൾ ഗ്രാന്റ് ചെയ്യപ്പെടാറുണ്ട്. ഇതിന് ഓരോന്നിനും ഓരോ പ്രത്യേകതകളുണ്ട്, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ പറയുന്ന ആദ്യത്തെ ജാഗിർ തങ്കാ ജാഗിർ. തങ്കാ ജാഗിർ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് സാലറിക്ക് പുറമെ അല്ലെങ്കിൽ സാലറിക്ക് പകരമായിട്ട് നൽകപ്പെടുന്ന ലാൻഡുകളാണ് തങ്കാ ജാഗിർ എന്ന് പറഞ്ഞത്. അത് ഞാനിപ്പോ ഒരു ഓഫീസറാണ്, എനിക്കൊരു ലാൻഡ് തങ്കാ ജാഗിറായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിനർത്ഥം എനിക്ക് ആ പ്രദേശത്ത് നിന്ന് റവന്യൂ പിരിക്കാം, ആ കിട്ടുന്ന റവന്യൂ എനിക്ക് തന്നെ എടുക്കുകയും ചെയ്യാം. എനിക്ക് ഗവൺമെന്റ് സാലറിക്ക് പകരം തരുന്ന പ്രദേശങ്ങളാണ് തങ്കാ ജാഗിർ. അപ്പൊ അവിടെ നിന്ന് കിട്ടുന്ന റവന്യൂ എൻ്റെ സാലറി ആയിട്ട് എന്ത് ചെയ്യാം, എനിക്ക് ഉപയോഗിക്കാം. ഇനി അനദർ ഒരു ജാഗിർ ഉണ്ട്, അതിനെ മഷ്റുത്ത് ജാഗിർ എന്ന് പറയും. മഷ്റുത്ത് ജാഗിർ വേറൊന്നല്ല, രാജാവ് പറയും നിനക്ക് ഇന്ന ലാൻഡ് ഞങ്ങൾ ഗ്രാൻഡ് ചെയ്ത് തരാം, നീ ഇന്ന പരിപാടി ചെയ്യണം, ഇന്ന ഫംഗ്ഷൻ, അതായത് ഒരു കണ്ടീഷന്റെ പുറത്ത്, ഒരു സ്പെസിഫൈഡ് കണ്ടീഷന്റെ പുറത്ത് രാജാവ് കൈമാറ്റം ചെയ്യുന്ന ലാൻഡുകളെയാണ് നമ്മൾ മഷ്റുത്ത് ജാഗിർ എന്ന് പറയും. രാജാവ് പറയും ഇന്ന ജോലി നിനക്കവിടെ തന്നിരിക്കുകയാണ്, നീ അത് ചെയ്യുക, അതിനായിട്ട് നിനക്കൊരു ലാൻഡ് ഞാൻ തന്നിരിക്കുന്നു. ഇതിനെയാണ് മഷ്റുത്ത് ജാഗിർ എന്ന് പറയുന്നത്.
ഇനി മൂന്നാമത്തെ ജാഗിറാണ് ഇനാം ജാഗിർ. ഇനാം ജാഗിർ അങ്ങനെ സ്പെസിഫിക് ഫംഗ്ഷൻ ഒന്നുമില്ല. രാജാവിന് പ്രീതി തോന്നിക്കഴിഞ്ഞാൽ രാജാവ് ചില ലാൻഡുകൾ അങ്ങ് ഗ്രാൻഡ് ചെയ്യും. ഓക്കെ, ഇപ്പൊ നമ്മൾ ചെയ്ത്, ഞാനിപ്പോൾ ഒരു ഓഫീസറാണ്, ഞാൻ എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ഗവൺമെന്റിന് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ രാജാവ് പ്രീതനാണെന്നുണ്ടെങ്കിൽ രാജാവ് എനിക്കൊരു ലാൻഡ് അങ്ങ് നൽകും. അതാണ് ഇനാം ജാഗിർ എന്ന് പറഞ്ഞത്. ഇതെല്ലാം കൂടാതെ അവസാനത്തെ ജാഗിറാണ് വതൻ ജാഗിർ. വതൻ ജാഗിർ എന്ന് പറഞ്ഞാൽ നോർമലി ജമീന്ദാറുകൾക്കോ അല്ലെങ്കിൽ മിലിറ്ററിയുമായി ബന്ധപ്പെട്ട ആളുകൾക്കോ നൽകപ്പെടുന്ന ജാഗിറാണ് വതൻ ജാഗിർ. അങ്ങനെ ലാൻഡ് ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ലാൻഡ് അയാൾ മരിക്കുന്നത് വരെയും മരിച്ചതിന് ശേഷം അയാളുടെ അവകാശികൾക്കും അത് കൈമാറ്റം ചെയ്യപ്പെടും. ഹെറിഡിറ്ററി ആയിരിക്കും. ഓക്കെ, ഹെറിഡിറ്ററി ആയിട്ടുള്ള നോൺ ട്രാൻസ്ഫറബിൾ ആയിട്ടുള്ള ജാഗിറുകളാണ് വതൻ ജാഗിർ. ബാക്കിയുള്ള ജാഗിറുകളെല്ലാം നമ്മൾ ഈ പറയുന്ന ഇനാം ജാഗിർ ആയിക്കോട്ടെ, തങ്ക ജാഗിർ ആയിക്കോട്ടെ, മഷ്റൂദ് ജാഗിർ ആയിക്കോട്ടെ, ഇതെല്ലാം നോൺ ഹെറിഡിറ്ററി ആണ്. കാരണം അതെല്ലാം നൽകപ്പെടുന്നത് ഒരാളുടെ റാങ്കിന്റെ ബേസിസിലാണ്. റാങ്ക് എന്ന് പറയുന്നത് പെർമനന്റ് അല്ല. ഒരാൾ പ്രൊമോഷൻ ചെയ്യുന്ന അനുസരിച്ച് റാങ്ക് മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ റാങ്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, അതിനനുസരിച്ച് ഒരാൾക്ക് കയ്യിൽ വെക്കേണ്ട ലാൻഡുകളും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. സോ അത് ഹെറിഡിറ്ററി അല്ല. നേരെ മറിച്ച് വതൻ ജാഗിർ എന്ന് പറഞ്ഞ ടൈപ്പിന് മാത്രമേ ഹെറിഡിറ്ററി നേച്ചർ ഉള്ളൂ. Because അത് ജമീന്ദാറുകൾക്കോ അല്ലെങ്കിൽ മിലിറ്ററി ആൾക്കാർക്കോ പെർമനന്റ് ആയിട്ട് നൽകപ്പെടുന്ന ലാൻഡുകളായിരിക്കും. അയാൾ മരിച്ചു കഴിഞ്ഞാലും അതിനുശേഷവും അയാളുടെ അവകാശികൾക്ക് അതിൽ എന്താ പറയുക, അതിനകത്ത് കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടാകും. അപ്പൊ ഇതിനെയാണ് ജാഗിർദാരി സിസ്റ്റം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പണ്ട് ഡൽഹി സുൽത്താന്റെ കാലഘട്ടത്തിലും ഇത്തരമൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. അത് ഇക്താ സിസ്റ്റം എന്ന് പറയും. പക്ഷെ അവിടെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ റവന്യൂ പിരിക്കുക എന്നുള്ള ജോലി മാത്രമല്ല, ഒരാൾക്ക് ഇക്ത അല്ലെങ്കിൽ ഒരു ലാൻഡ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെയുള്ള കംപ്ലീറ്റ് അഡ്മിനിസ്ട്രേഷനും അയാൾ തന്നെ നോക്കി നടത്തണമായിരുന്നു. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ സ്പെസിഫൈ ചെയ്യും, ഇന്ന ജാഗിർ ആണെങ്കിൽ ഇന്ന പരിപാടി ചെയ്യണം. ഓക്കെ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ തങ്ക ജാഗിറൊക്കെ ആണെങ്കിൽ സാലറി ആയിട്ട് കൊടുക്കുന്ന ലാൻഡ് ആയിരിക്കും. ഇനി അതല്ല വതൻ ജാഗിറൊക്കെ ആണെങ്കിൽ സർവീസിന് കൊടുക്കുന്നതായിരിക്കും. നോർമലി നമ്മുടെ മുഗൾ പീരീഡിലുള്ള ജാഗിർദാരി സിസ്റ്റം ശരിക്കും റവന്യൂ കളക്ഷൻ ഹെൽപ്പ് ചെയ്യാനായിട്ട് കൊണ്ടുവന്ന സിസ്റ്റമാണ്. ഓക്കെ, അപ്പൊ നോക്കുക, മൻസബ്ദാരി സിസ്റ്റവും ജാഗിർദാരി സിസ്റ്റവും. ഓക്കെ, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ടോപ്പിക്സ് ആണ് നമ്മുടെ Kerala PSC എക്സാമുകളിൽ മുഗൾ അഡ്മിനിസ്ട്രേഷൻ. ശ്രദ്ധിച്ചു പഠിക്കുക. ഇത് രണ്ടും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കപ്പെടുന്നു. So until then, signing off. Thank you.